അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം 9. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകുലൂ വശ്റബൂ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫജ്ർ ثم أتموا الصيام إلى الليل ولا تباشروهن وأنتم عاكفون في المساجد تلك حدود الله فلا تقربوها كذلك يبين الله آياته للناس لعلهم يتقون. صدق الله مولانا العظيم. പ്രിയപ്പെട്ട കൂട്ടുകാരെ, റമളാൻ സന്ദേശം 9-ലൂടെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഉണർത്തുന്നത് ഇന്നലെ ഓതിവച്ച സൂറത്തുൽ ബഖറയിലെ 187-ാമത്തെ ആയത്തിന്റെ പൂർത്തീകരണമാണ്. അതായത് ആദ്യകാലങ്ങളിൽ ഇശാ നിസ്കരിക്കുന്നത് വരെയും ഉറങ്ങുന്നത് വരെയുമായിരുന്നു നോമ്പ് തുറന്നതിന്റെ ശേഷം ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം ചേരാനുമൊക്കെ പറ്റിയിരുന്നതെങ്കിൽ, തീർച്ചയായും അതിനുശേഷം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിയമത്തിൽ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറക്കിയ ആയത്താണ് നാം കേട്ടുകഴിഞ്ഞത്. അതില് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരെ സമീപിക്കുന്നതിന് കുഴപ്പമില്ല, അത് അനുവദിച്ചു തന്നിരിക്കുന്നു നോമ്പിന്റെ രാത്രി എന്നാണ് ഇന്നലെ നമ്മൾ കേട്ടത്. അതേതുവരെയാണ്? ഇനി ഭാര്യമാരെ സമീപിക്കുന്നത് മാത്രമല്ലല്ലോ, തിന്നുന്നതും കുടിക്കുന്നതുമുണ്ട്. അതാണ് ഇന്ന് പറയുന്നത്. വക്കുലു വശ്റബു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫജ്ർ. പ്രഭാതത്തിന്റെ വെള്ളരേഖ ആ കറുത്ത രേഖയിൽ നിന്നും വേർതിരിയുന്നത് വരെ, ഫജ്റുസ് സാദിഖ് ഫജ്റുൽ കാദിബിൽ നിന്ന് വേർതിരിയുന്നത് വരെ, ചക്രവാളത്തിലുണ്ടാകുന്ന കറുത്ത ലൈനും വെളുത്ത ലൈനുമാണ് ഉദ്ദേശിക്കുന്നത്. അതിരാവിലെ ചക്രവാളത്തിൽ വെളിപ്പെടുന്ന, അതായത് സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആണ് ഈ ഫജ്റു സാദിഖ് വെളിവാകുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സുബഹി വരെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ പ്രയോഗിച്ചതുകൊണ്ട് ചില ആളുകൾ തലയിണയുടെ ചുവട്ടിൽ കറുത്ത നൂലും വെളുത്ത നൂലും വെച്ച് ആ കറുത്ത നൂലും വെളുത്ത നൂലും തിരിച്ചറിയുന്നത് വരെ ഭക്ഷണം കഴിച്ചപ്പോൾ നേരം വെളുത്ത് 8 മണിയായാലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് പല ഇരുട്ട് റൂമുകളിലുമുള്ളത്. നബിതങ്ങളോട് വന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയല്ല അതിന്റെ വിശദീകരണം. അപ്പോൾ നബിതങ്ങൾ ഇതിന്റെ വിശദീകരണം പിന്തിപ്പിച്ചോ? മഹാന്മാര് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് നോമ്പിന്റെ മുമ്പ് ഈ ആയത്ത് ഇറങ്ങി, എന്നിട്ട് നോമ്പിന് ആവശ്യമാകുന്ന സമയത്ത് വിശദീകരിക്കാം എന്ന് കരുതി ആവശ്യ സമയത്തേക്ക് മാറ്റിവെച്ചതാണ്. അതിന്റെ മുമ്പ് ആരെങ്കിലും സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ വെച്ചു നോക്കിയിട്ടുണ്ടാവാം, അതായിരിക്കാം. അല്ലാതെ നോമ്പാകുമ്പോഴേക്ക് അതിന്റെ തഫ്സീർ ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കാതിരിക്കില്ല. അങ്ങനെ ആയിരിക്കാം ചരിത്രങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഏതാവട്ടെ, ഫജ്റു സാദിഖ് വെളിവാകുന്നത് വരെ, സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ, ഇത് നമുക്ക് തിരിയാൻ വേഗം പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. വകുലൂ വശ്റബൂ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദ് മിനൽ ഫജ്ർ സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. പിന്നീട് രാത്രി വരെ നിങ്ങൾ നോമ്പിനെ പൂർത്തീകരിക്കുക. സുബഹി മുതൽ ആരംഭിക്കുന്ന നോമ്പ്, സുബഹി ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ തുടങ്ങുന്ന നോമ്പ് നിങ്ങൾ രാത്രി വരെ പൂർത്തീകരിക്കുക. രാത്രിയാകുമ്പോഴാണ് നോമ്പ് പൂർത്തിയാവുക എന്നർത്ഥം. അപ്പൊ രണ്ടറ്റങ്ങളും ക്ലിയറായിരിക്കണം. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ സുബഹിയുടെ ബാങ്ക് കേൾക്കുന്നത്, ആ ബാങ്ക് കേൾക്കുന്ന സമയത്ത് വായിൽ ഭക്ഷണമുണ്ടെങ്കിൽ ആ ഭക്ഷണം പിന്നെ താഴോട്ട് വെക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ എല്ലാ തരതിരിഞ്ഞ ആശയങ്ങളും പറയുന്ന ആളുകൾ നവീന ചിന്താഗതിക്കാർ, ഇതിലും അവർക്ക് തലതിരിഞ്ഞ ആശയമാണ്. അവർ പറയുന്നത് ഭക്ഷണപാത്രം കയ്യിലുണ്ടെങ്കിൽ വിശപ്പ് മാറുന്നത് വരെ തിന്നാം, എന്നിട്ട് വെച്ചാൽ മതി എന്ന് പറയുന്ന അവർക്ക് ബാങ്ക് കേട്ട ഉടനെ ഭക്ഷണത്തിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ സംസർഗത്തിൽ നിന്ന് ഒന്നും പിന്മാറണമെന്ന് അവർക്ക് നിയമം ഉണ്ടാവില്ല. അതില് നമ്മൾ സങ്കടപ്പെടാനില്ല. കാരണം അള്ളാഹുവിന്റെ മതനിയമങ്ങളിൽ എവിടെയൊക്കെയാണ് ഇളവുകൾ പ്രഖ്യാപിക്കാൻ കഴിയുക എന്നതാണ് അവരുടെ നോട്ടം.
നമ്മൾ ഈ രണ്ട് സമയവും, സമയത്തിന്റെ രണ്ട് എൻഡും കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേൾക്കുകയാണെങ്കിൽ അത് തുപ്പിക്കളയണം, വായിലുള്ളത് പിന്നെ താഴോട്ടിറക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ കിതാബുകളിലൊക്കെ, ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ നമ്മൾ പണ്ട് മുതലേ പഠിച്ചത്. അത് കൃത്യമായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മഗ്‌രിബിന്റെ സമയത്ത് അത് സമയമായി എന്നുറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. നോമ്പ് തുറ ഉടനെയാക്കണം, അത് ഉളരിപ്പിക്കണം, വേഗത്തിൽ നടത്തണം എന്നത് സുന്നത്ത് തന്നെയാണ്. പക്ഷേ സമയമായി എന്നുറപ്പ് വരുത്തണം. ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും 2-3 മിനിറ്റ് മുമ്പൊക്കെ പലപ്പോഴും ഈ ബിദഈ പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിക്കും. അത് കഴിഞ്ഞിട്ട് 3 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ടാണ് സുന്നി പള്ളികളിൽ നിന്ന് മുഴങ്ങുന്നത്. അപ്പൊ അവിടെ സൂക്ഷ്മത പാലിച്ച് ഇത് കാത്തു നിൽക്കുകയാണ് വേണ്ടത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. കാരണം സമയമായി എന്ന് ഉറപ്പ് വരേണ്ടതുണ്ട്. പെട്ടെന്ന് നോമ്പ് തുറക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമയമാകുന്നതിന്റെ മുമ്പ് ധൃതി കൂട്ടി തുറക്കണമെന്നല്ല. അവ തുറക്കുന്നതിന്റെ മുമ്പ് സമയമായി എന്ന് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഭാര്യമാരുമായി ബന്ധപ്പെട്ടു പോകരുത്. പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനിടെ വീട്ടിലേക്ക് പോയി ഭാര്യമാരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുളിച്ച് വൃത്തിയായി വീണ്ടും വന്ന് പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിന് തെറ്റുണ്ടോ? ഇഅ്തികാഫിരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ അങ്ങനെ അവർ അന്ന് ചെയ്തിരുന്നു. ആദ്യം പള്ളിയിൽ ഇഅ്തികാഫിരിക്കും, അതിൻ്റെ ഇടയിൽ രാത്രി ഭാര്യമാരെ സമീപിക്കും, എന്നിട്ട് ഭാര്യമാരുമായി ബന്ധപ്പെട്ടതിന് ശേഷം പള്ളിയിൽ വരും, വീണ്ടും ഇഅ്തികാഫിലേക്ക് പ്രവേശിക്കും. അപ്പൊ ആദ്യത്തെ ഇഅ്തികാഫിൽ തന്നെ അവർ ഈ ഇഅ്തികാഫ് പൂർത്തീകരിക്കും. അത് ചെയ്യാൻ പാടില്ല. ഇഅ്തികാഫ് അതോടുകൂടെ മുറിഞ്ഞുപോയി. ആദ്യം നവൈത്തുൽ ഇഅ്തികാഫ് പറഞ്ഞ് പള്ളിയിലിരുന്ന ഇഅ്തികാഫ് നിങ്ങൾ ഈ ലക്ഷ്യത്തിൽ പുറത്തേക്കിറങ്ങുമ്പോൾ അത് തീർന്നു. പിന്നെ രണ്ടാമത് നിയ്യത്ത് ചെയ്യേണ്ടി വരും. ആദ്യത്തെ നിയ്യത്തിന്മേൽ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഇഅ്തികാഫിരിക്കുന്നതിന്റെ ഇടയിൽ ഇത്തരം ശുഗലുകളിലേക്കൊന്നും പോകരുതല്ലോ, അതിന്റെ പൂർണ്ണത അതാണല്ലോ, അതുമായൊന്നും ബന്ധപ്പെടാതിരിക്കുക. എന്നാൽ ഒരാൾ അങ്ങനെ ചെയ്താൽ ആദ്യം ഇരുന്ന ഇഅ്തികാഫിന്റെയും പിന്നെ ഇരുന്ന ഇഅ്തികാഫിന്റെയും കൂലി കിട്ടൂല എന്ന് പറയരുത്. പക്ഷെ അതിന്റെ ഇടയിൽ ഇഅ്തികാഫ് മുറിഞ്ഞു പോകുമെന്നാണ് ഈ പറഞ്ഞത്. എന്നാൽ അത് കുറഞ്ഞ സമയം അവിടെ പോയി വന്നു എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇഅ്തികാഫ് മുറിയൂല എന്ന് അത്യാവശ്യ കാര്യങ്ങൾക്ക് പെട്ടെന്ന് പുറത്തുപോയി അകത്തേക്ക് കടക്കുമ്പോഴേക്ക് ഇത്തിക്കാഫ് മുറിയില്ലല്ലോ, ആ കൂട്ടത്തിൽ പെടുത്തി കളയുന്നത് ശരിയല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു കുറെ നിയമവശങ്ങൾ ഇപ്പോൾ നമ്മൾ നേരത്തെ തുടങ്ങിയ ചർച്ച മുതൽ പറഞ്ഞു വന്നതാണ്. എന്നിട്ട് പറഞ്ഞു തിൽക ഹുദൂദുല്ലാ, ഇതൊക്കെ അള്ളാഹുവിന്റെ ആക്ടുകളാണ്, അള്ളാഹുവിന്റെ നിയമങ്ങളാണ്, അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് ഫലാ തഅ്തദൂഹാ ഫലാ തഖറബൂഹാ, ഈ അള്ളാഹുവിന്റെ നിയമങ്ങളെ നിങ്ങൾ പാലിക്കണം. അതിന് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിലക്കുകളാണ് ഇവിടെ ഹുദൂദ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഫലാ തഖറബൂഹാ, അതിന്റെ അടുത്തേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞ ഈ വിലക്കുകളിലേക്ക് ഫലാ തഖറബൂഹാ, അതിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. അടുത്തു പോയാൽ പലപ്പോഴും വിലക്കിൽ കുടുങ്ങിപ്പോകും. അത്തരം സ്ഥലത്ത് ആ വിലക്കിനോട് അടുക്കരുത് എന്നതാണ് പ്രയോഗം. ഫലാ തഖറബൂഹാ, അള്ളാഹുവിന്റെ ശക്തമായ വിലക്കുകളോട് നിങ്ങൾ അടുക്കരുത്, അതിനോട് നിങ്ങൾ പൂർണ്ണമായ അകലം പാലിക്കണം. കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസ്, ഇതേ രൂപത്തിൽ അള്ളാഹു തആല ജനങ്ങൾക്ക് അവന്റെ ആരുറപ്പുള്ള വചനങ്ങൾ വിശദീകരിച്ചു കൊടുക്കും, നിയമങ്ങൾ വിശദീകരിച്ചു കൊടുക്കും. ലഅല്ലഹും യത്തഖൂൻ, എന്തിനാണ് അങ്ങനെ വിശദീകരിച്ചു കൊടുക്കുന്നത്? അവർ സൂക്ഷിച്ച് ജീവിക്കുന്നവരാവാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുന്നു. അൽഹംദുലില്ലാ, വളരെ നല്ല സന്ദേശങ്ങളാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ തൊട്ടുള്ള പരിശുദ്ധ റമളാനുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നാം നടത്തിയത്. അള്ളാഹു കബൂലാക്കട്ടെ. ഇതോടുകൂടെ ഈ ആയത്തിന്റെ ചർച്ച, ആയത്തുകളുടെ ആയത്തു സിയാമിന്റെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് റമളാൻ സന്ദേശങ്ങൾ വീണ്ടും തുടരും. റമളാനിനെ കുറിച്ച് പറഞ്ഞ ഹദീസുകളും അതുപോലെ തന്നെ റമളാനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ തുടർ ദിവസങ്ങളിൽ സന്ദേശങ്ങളായി വരും. അള്ളാഹു നമ്മെ അവൻ സ്വീകരിക്കുന്ന നോമ്പുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.